കുമ്പള പഞ്ചായത്തിൽ വിജിലൻസ് പരിശോധന. ബഹുനില കെട്ടിടത്തിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ വൻ കൃത്രിമം കണ്ടെത്തിയതായാണ് വിവരം. ഡിവൈഎസ്പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
Kumbla ടൗണിൽ ആദം കുഞ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള മുളിയടുക്കം കോംപ്ലക്സ് എന്ന ബഹുനില കെട്ടിടത്തിന് അനധികൃതമായി അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് വിജിലൻസ് പരിശോധന നടക്കുന്നത്. നിർമ്മാണത്തിൽ വൻ കൃത്രിമം കണ്ടെത്തിയതായാണ് വിവരം. 2016-ൽ ഒന്നാം നില പണിതപ്പോൾ 653 സ്ക്വയർ ഫീറ്റിന് മാത്രമേ അനുമതി നൽകിയിരുന്നുള്ളൂ. 2017-ൽ രണ്ടാം നില പണിതു. 2020-ലാണ് മൂന്നും നാലും നിലകൾ പണിതത്. ഇപ്പോൾ ഒരു റൂഫിംഗ് ഹാളും നിർമ്മിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫയലുകളും പൂട്ടിയതായാണ് ആക്ഷേപം. ഇപ്പോൾ കെട്ടിടത്തിന് 2200 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ പഞ്ചായത്തിലെ രേഖകളിൽ 2000 സ്ക്വയർ ഫീറ്റ് മാത്രമാണ് കാണിച്ചിട്ടുള്ളതെന്നാണ് ആക്ഷേപം. അർദ്ധ സർക്കാർ സ്ഥാപനമായ മർച്ചന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും കടകളും ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ 800 പേർക്ക് വരെ പങ്കെടുക്കാവുന്ന വലിയ പരിപാടികൾ നടക്കുന്ന ഓഡിറ്റോറിയം വരെ ഈ കെട്ടിടത്തിലുണ്ട്. വലിയ നികുതി വെട്ടിപ്പാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. വിക്രം പയ്യാണ് ഇത് സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഡിവൈഎസ്പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കെട്ടിടത്തിൽ പരിശോധന നടത്തിയത്. News bureau, Uppala.